അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും നമ്മുടെയും എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞവരുടെ എല്ലാം അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു താല ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു താല ഹൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസത്തിലായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയും നമ്മുടെയും എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു താല നിലനിർത്തി തരട്ടെ. ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു താല നമ്മുടെയും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു താല നിലനിർത്തി തരട്ടെ. എല്ലാവിധ ഷെറുകളിൽ നിന്നും അള്ളാഹു നമ്മെയും കുടുംബത്തെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സഹോദര സഹോദരിമാർ, മുത്തുമുഅ്മിനീങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവരുണ്ട്. ഈ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിലുണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. എല്ലാ ആളുകൾക്കും അള്ളാഹു താല രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ ഈ Voice of Jareed Darimi എന്ന ഈ യൂട്യൂബ് ചാനലിന്റെ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. കഴിവിന്റെ ആ പരമാവധി എല്ലാ ആളുകളും അതിൽ ജോയിൻ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഒരുപാട് നല്ല അറിവുകൾ അതിലൂടെയും അറിയിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചൊരിയുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ച ഒരു ചോദ്യമാണ്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ കമന്റിലൂടെ ചോദിച്ചു, ഉസ്താദേ, എൻ്റെ മക്കൾ നന്നായി കിട്ടാൻ, നിസ്കരിക്കുന്നവരായി കിട്ടാൻ, സ്വാലിഹീങ്ങളായി കിട്ടാനുള്ള എന്തെങ്കിലും ഒരു അമല് പറഞ്ഞു തരുമോ? മക്കൾ വഴിപിഴച്ചു പോയിരിക്കുകയാണ്, ചീത്ത കൂട്ടുകെട്ടിലാണുള്ളത്, സ്വഭാവം മോശമാണ്, എന്തെങ്കിലും പറയുമ്പോഴേക്കും കടിച്ചു കീറി വരികയാണ്, ഭയങ്കര ദേഷ്യപ്പെടലാണ്, ഒന്ന് മക്കൾ നന്നായി കിട്ടാൻ എന്തെങ്കിലും അമല് പറഞ്ഞു തരുമോ എന്ന് ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദരിമാർ ചോദിച്ചിട്ടുണ്ട്. അവർക്കുള്ള ഒരു പരിഹാരമാണ് ഇന്ന് ഈ ക്ലാസ്സിലൂടെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നല്ലവരായി കിട്ടാൻ, നല്ല നിസ്കാരമുള്ള അനുസരണമുള്ള സ്വാലിഹീങ്ങളായ മക്കളായി കിട്ടാനുള്ള ഒരു അമലാണ് ഇന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ മക്കളെ 7 വയസ്സായി കഴിഞ്ഞാൽ നാം നിസ്കാരം കൊണ്ട് അവരോട് കൽപ്പിക്കണം.
നിസ്കരിക്കാൻ വേണ്ടി അവരോട് പറയണം. അതുപോലെ തന്നെ 10 വയസ്സായിട്ടും അവർ നിസ്കരിച്ചില്ലെങ്കിൽ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അവരെ അടിക്കണമെന്നാണ്. പൊട്ടും മുറിയൊന്നും ആവാത്ത രൂപത്തിലുള്ള അടി അടിച്ച് അവർ നിസ്കരിപ്പിക്കണമെന്നാണ്. കാരണം എന്താ പ്രിയമുള്ളവർ, നമ്മുടെ ജീവിതത്തിലെ നാം ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് നിസ്കാരം എന്നുള്ളത്. മാത്രമല്ല, നമ്മളെ കബറിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി നമ്മളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അതും നിസ്കാരത്തെക്കുറിച്ചാണ്. ആ നിസ്കാരത്തെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യത്തിന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ നാം രക്ഷപ്പെട്ടു എന്നാണ്. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറയാൻ കിടക്കുന്ന സമയത്ത്, പുന്നാ നബി തങ്ങളുടെ ചുണ്ടിങ്ങനെ അനങ്ങുന്ന സമയത്ത് ഐഷ ബി റളിയല്ലാഹു തആല കാതിങ്ങനെ ഹബീബായ തങ്ങളുടെ ചുണ്ടിനോട് ചേർത്ത് വെച്ചപ്പോൾ അവിടെ പറയുന്നുണ്ടായിരുന്നത്, ഉമ്മത്തി അസ്സല, ഉമ്മത്തി അസ്സല, ഉമ്മത്തി അസ്സല, എന്റെ സമുദായമേ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണേ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണേ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണേ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, മാദാമ അഖ്ലുഹു സാബിത എന്നാണ് ഫിഖിന്റെ കിതാബുകളിലുള്ളത്. നമ്മുടെ ബുദ്ധി സ്ഥിരമാകുന്ന കാലത്തോളം, എത്ര കാലമാണോ ബുദ്ധി നമുക്ക് സ്ഥിരമായിട്ടുള്ളത് ആ കാലത്തോളം നിസ്കാരം നിർബന്ധമാണെന്നാണ്. അവസാനമായിട്ട് നമ്മോട് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത് കൺപോള കൊണ്ട് നിസ്കരിക്കണമെന്നാണ്. അതിന് നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഹൃദയം കൊണ്ട് നിസ്കരിക്കണമെന്നാണ് ഫിഖിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അത്രത്തോളം നിർബന്ധമായ നമ്മുടെ ജീവിതത്തിലെ ആരാധനകളിൽ വെച്ച് പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് നിസ്കാരം. ഈ നിസ്കാരം എല്ലാ ആളുകളും നിസ്കരിക്കണം. ഖളാ ആകാതെ നിസ്കരിക്കാൻ വേണ്ടി നോക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ. 5 വഖത്ത് നിസ്കാരം മുടങ്ങാതെ നിസ്കരിക്കാൻ, ജമാഅത്തായി നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നിസ്കരിക്കാത്ത മക്കളെ അള്ളാഹു താല നിസ്കരിക്കാനുള്ളൊരു ഓർമ്മയും അതിനുള്ള ഒരു മനസ്സും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അത്തരം പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു താല ആ മക്കളെയൊക്കെ നന്നാക്കി കൊടുത്ത് കണ്ണിനെ കുളിർമ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നിസ്കാരമുള്ളവരാവാൻ വേണ്ടി നാം ചെയ്യേണ്ടത് എന്താ? നാം ചെറുപ്പം മുതലൊക്കെ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണം. ചെറുപ്രായത്തിലെ അവർ നിസ്കാരത്തിലേക്ക് നിസ്കരിപ്പിച്ച് ശീലിപ്പിച്ച് കൊണ്ടുവരണം. അതിനുവേണ്ടി നാം ഒന്നാമതായി നാം ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ചെറുപ്പപ്രായത്തിലെ നിസ്കരിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. ചെറിയ മക്കളായിരിക്കുമ്പോൾ തന്നെ നിസ്കരിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കണം. ഇന്ന് നമ്മുടെ ഉമ്മമാരും വാപ്പമാരൊക്കെ എന്താ ചെയ്യുക? നിസ്കരിക്കുന്ന സമയത്ത് ചെറിയ മക്കൾ നിസ്കരിക്കുന്നവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ പിടിച്ച് വേഗം മാറ്റും, അല്ലെങ്കിൽ ചീത്ത പറയും, നാല് ഗൗരവത്തെ നാല് ചാട്ട. അതല്ല വേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ അള്ളാഹിന്റെ റസൂലിന്റെ പെരടിയിൽ സുജൂദിൽ കിടന്ന സമയത്ത് പെരടിയിൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു വന്ന് ഇരുന്നു എന്നാ.
അങ്ങനെ റസൂല സുജൂദത്തിനെ കടന്നപ്പോൾ പെട്ടെന്ന് ഫാത്തിമ ബി കണ്ടപ്പോൾ വേഗം എടുത്തു മാറ്റി എന്ന മക്കളെ അള്ളാഹു റസൂൽ പെട്ടെന്ന് നിസ്കാരം നിർവഹിച്ച് സലാം വീട്ടിയിട്ട് ഫാത്തിമ ബിയെ വിളിച്ചിട്ട് പറഞ്ഞു അത്രേ, ഫാത്തിമ ഒരിക്കലും ചെയ്തു പോവരുത്, എൻ്റെ മക്കൾ ഞാൻ നിസ്കരിക്കുന്നത് കണ്ടു വളരട്ടെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന. അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് ഒരിക്കലും അവരെ ആട്ടിവിടരുത്. അത് കണ്ട് അവർ വളരണം. അതിനുള്ള ഒരു പ്രേരണ നാം കൊടുക്കണം. അപ്പൊ ചെറുപ്പകാലം മുതൽക്ക് നമ്മുടെ മക്കളെ നാം നിസ്കരിപ്പിച്ച് ശീലിപ്പിച്ച് കൊണ്ടുവരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇതാണ് ഒന്നാമതായി നാം ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം നാം ചെയ്യേണ്ടത്, പള്ളിയിലേക്ക് അവരെ ചെറുപ്പത്തിലേ പറഞ്ഞയക്കുക. ചെറുപ്പം പ്രായത്തിലെ ഒരു അത്യാവശ്യ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ പള്ളിയിലേക്ക് പറഞ്ഞയക്കുക. പിന്നെ വീട്ടിൽ നിസ്കരിക്കാൻ ഒരിക്കലും സമ്മതിക്കരുത്. പള്ളിയിലേക്ക് പറഞ്ഞയക്കണം. പള്ളിയിലേക്ക് പോയി നിസ്കരിക്കട, അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി അവരെ എന്ത് ചെയ്യണം, വാപ്പാടെ കൂടെ അല്ലെങ്കിൽ കൂട്ടുകാരെ കൂടെ അല്ലെങ്കിൽ കൂടെയുള്ള സഹോദരങ്ങളുടെ കൂടെ അവരെ പറഞ്ഞയക്കുക. ഇത് നാം ചെയ്യണം. ഇതൊക്കെ ഇന്ന് വളരെ തുച്ഛം ആളുകളാണ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അതില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ മക്കൾ നിസ്കാരത്തിൽ നിന്നൊക്കെ അകന്നു പോകുന്നത്. ഇതാണ് രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത്. പിന്നെയോ നാം ചെയ്യേണ്ടതോ, നമ്മുടെ വീടിന്റെ അടുത്തുള്ള പള്ളിയിലേക്ക് നമ്മുടെ മക്കളെ ജമാഅത്തിന് പറഞ്ഞയക്കുക, നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പറഞ്ഞയക്കുക. നമ്മുടെ വീടിന്റെ അടുത്ത് പള്ളികളുണ്ടാവുമല്ലോ, ആ പള്ളികളിലേക്ക് പരമാവധി എല്ലാ ആളുകളും പറഞ്ഞയക്കുക. എന്നാൽ നമ്മുടെ മക്കൾ നിസ്കാരം നിലനിർത്തുന്നവരായി തീരും, ഉറപ്പാണ്. നിങ്ങളിങ്ങനെ ചെയ്തു നോക്കി. അങ്ങനെ ചെയ്ത് വളർത്തിയ മക്കൾ ഉറപ്പായി നിസ്കാരമുള്ളവരായി മാറും, നിസ്കരിക്കാതിരിക്കുകയില്ല. സമയമായ ബാങ്ക് കേട്ട ഉടനെ അവർ പള്ളിയിലേക്ക് ചെന്ന് പള്ളിയിൽ ചെന്ന് അവർ നിസ്കരിക്കും, ഉറപ്പാണ്. നല്ല മക്കളായി തീരുകയും ചെയ്യും. അതിന് നാം ചെറുപ്പത്തിൽ തന്നെ അവരെന്ത് ചെയ്യണം, അതിനുള്ള പ്രോത്സാഹനം കൊടുത്ത് കൊണ്ടുവരണം. ചുരുങ്ങിയത് പ്രിയപ്പെട്ടവരെ, ഒന്നിനും പറ്റിയൊരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴെങ്കിലും പള്ളിയിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുക. ജമാഅത്തായി നിസ്കരിക്കട്ടെ. അവര് വീട്ടിൽ പിടിച്ചു നിർത്താതെ. പലരും പറയും നായ്ക്കളുണ്ട്, പേടിയാണ്, അതാണ് ഇതാന്നൊക്കെ പറയും. പ്രിയപ്പെട്ടവരെ, അതൊന്നൊരു കാരണമല്ല. കണ്ണു കാണാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു അള്ളാഹിന്റെ റസൂൽ അടുക്കൽ വന്നിട്ട് ഒരിക്കൽ ചോദിച്ചു, നബിയെ, എനിക്ക് രണ്ട് കണ്ണും കാണില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? സുബൈക്കൊക്കെ വീട്ടിൽ പള്ളിയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? ജമാഅത്തിന് വീട്ടിൽ നിസ്കരിച്ചാൽ പോലെ ചോദിച്ചു. അള്ളാഹു റസൂൽ ഓക്കെ എന്ന് പറഞ്ഞ് വിട്ടാക്കി. തിരിച്ച് പോകുന്ന വഴിയിൽ ജിബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു റസൂൽ അടുക്കലേക്ക് വഹിയുമായി ഇറങ്ങി വന്ന് അവിടെ നിന്ന് ചോദിച്ചു, നബിയെ, ഉമ്മു മക്തൂമിനെ വിളിച്ചിട്ട് ചോദിക്കണം, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ബാങ്ക് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കണമെന്ന. ഉടനെ അള്ളാഹു റസൂൽ വിളിച്ചു. വലിയ ചരിത്രമാണ്. ഉമ്മു മക്തൂം റളിയല്ലാഹുവിനോട് അള്ളാഹു റസൂൽ ചോദിച്ചിട്ട് വീട്ടിലേക്ക് ബാങ്കിന്റെ ധ്വനി കേൾക്കുന്നുണ്ടോ? ഉണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞു, എന്നാൽ നീ ജമാഅത്തിന് പള്ളിയിലെത്തണമെന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നു. കണ്ണ് കാണാത്ത അന്ധനായ ഉമ്മു മക്തൂം റളിയല്ലാഹുവിനോടടക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കതൊന്നും ഒരു കാരണമായി കാണാൻ കഴിയുകയില്ല. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസമാണ് കണ്ണ് കാണാതിരിക്കുക എന്നുള്ളത്, അല്ലേ? ആ കണ്ണ് കാണാത്ത സ്വഹാബിയോട് അള്ളാഹു റസൂൽ പള്ളിക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാരണവും പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളും നമ്മുടെ മക്കളും നിസ്കാരം നിലനിർത്തുന്നവരായി തീരാൻ വേണ്ടി നാം ചെയ്യേണ്ട ഒരു ദുആയുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന. ഈ പ്രാർത്ഥന നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണ് വേണ്ടത്. എന്നാൽ ഉറപ്പായും നമ്മൾ നമ്മുടെ മക്കൾ നിസ്കാരം നിലനിർത്തുന്നവരാകും. ഏതാണ് പ്രാർത്ഥന? ആ ദുആ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എല്ലാ ആളുകളും എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുകയോ ചെയ്യുക. ജീവിതത്തിൽ അത് പതിവാക്കുക. അള്ളാഹു നമ്മളെ നമ്മുടെ മക്കളെ നിസ്കാരം നിലനിർത്തുന്നവരാക്കി തരട്ടെ. ആമീൻ. ദുആ ഇതാണ്: റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഇതാണ് ദുആ. ഈ ദുആ പരമാവധി നാം ദുആ ചെയ്യുക. എന്നാൽ നമ്മൾ നമ്മുടെ മക്കളും നിസ്കാരം നിലനിർത്തുന്നവരാകുമെന്ന. എന്താ ഈ പ്രാർത്ഥനയുടെ അർത്ഥം? എന്താ? റബ്ബി ജഅൽനി, അല്ലാഹുവേ, അല്ലാഹുവേ എന്നെ നീ ആക്കേണമേ, മുഖീമ സ്വലാ, നിസ്കാരം നിലനിർത്തുന്നവനാക്കണേ അല്ലാ. നിസ്കാരം അതിന്റെ സമയത്ത്, യഥാർത്ഥ സമയത്ത് സ്ഥിരമായി നിസ്കരിക്കുന്ന നിസ്കാരക്കാരനാക്കി മാറ്റണേ അല്ലാ. വമിൻ ദുർരിയത്തി, അപ്രകാരം എൻ്റെ മകനെയും എൻ്റെ മക്കളെയും നീ ആക്കണേ അല്ലാ. റബ്ബനാ വതഖബ്ബൽ ദുആ, ഞങ്ങൾ രക്ഷിതാവേ, ഞങ്ങൾ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. എല്ലാ ആളുകളും അർത്ഥം മനസ്സിലാക്കി ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു തആല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നല്ല നിസ്കാരമുള്ള പൊന്നു മക്കളാക്കി തരട്ടെ. മാതാപിതാക്കൾക്ക് കണ്ണിന് കുളിർമ നൽകുന്ന മക്കളാക്കി അള്ളാഹു തആല വളർത്തി തരട്ടെ. പറഞ്ഞാൽ അനുസരണയുള്ള മക്കളാക്കി തീർക്കട്ടെ. മക്കളെ കൊണ്ട് കണ്ണീര് കുടിക്കേണ്ട അവസ്ഥ ഒരാൾക്കും അള്ളാഹു വരുത്താതിരിക്കട്ടെ. നമ്മൾ ഇതിൽ പറഞ്ഞതായ അമലി അള്ളാഹു പൂർണ്ണമായും സ്വീകരിക്കട്ടെ. ഇത് ചെയ്യുന്നവർക്ക് അള്ളാഹു താല അവരുടെ മക്കളെ നന്നാക്കി കൊടുക്കട്ടെ, നിസ്കാരമുള്ളവരാക്കി കൊടുക്കട്ടെ. ആമീൻ. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധ ഉണർത്താനുള്ളത്, എല്ലാ ആളുകളും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.